This news is brought you by
Prashanth hotel, Mele Bazar, Cherupuzha.
നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. കേരളമൊട്ടാകെ തദ്ദേശതല തിരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിന്നും LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന TV പ്രിയേഷാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹം ഒരു അധ്യാപകനും അതിലുപരി നല്ലൊരു ഗായകനും കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലൊക്കെ അദ്ദേഹം പാടിയ പാട്ടുകൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച് ഇതിനകം തന്നെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
നിങ്ങളെല്ലാം കാണാനും പരിചയപ്പെടാനും വന്നേ.
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ?
കുഴപ്പമില്ല, നല്ല രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കോലുവള്ളിയിലുള്ള വോട്ടർമാരെ വീടുകളിൽ കയറി അവരോട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രതികരണം തന്നെയാണ് പിന്നെ എല്ലാവരുടെ അടുത്ത് നിന്ന് കിട്ടുന്നത്.
അപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തുന്നത്.
അതെ,
അപ്പോൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
നല്ല രീതിയിലുള്ള ഒരു സ്വീകാര്യത തന്നെയാണ് ജനങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്നത്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. അതിലുപരി ഈ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ള നിരവധി ആയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് അതിൻ്റെ ഒരു മാനദണ്ഡമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ലൊരു സ്വീകാര്യത തന്നെയാണ് ലഭിക്കുന്നത്.
രാഷ്ട്രീയത്തിലുപരി പ്രിയേഷ് TV എന്ന വ്യക്തിയെ നമ്മുടെ ഒരു കലാകാരൻ എന്ന നിലയിലും അതുപോലെ ഒരു അധ്യാപകൻ എന്ന നിലയിലൊക്കെ നമ്മുടെ ഈ പ്രദേശത്ത് ഒരുവിധം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ മുഖം ആദ്യമായിട്ടാണോ ഈ ജീവിതത്തിലേക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാതെ വന്ന ഒരു സംഭവമാണോ ഈ പെട്ടെന്നൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക്?
അല്ല, ഞാൻ പിന്നെ ചെറിയ ചെറുപ്പകാലം തൊട്ട് തന്നെ പിന്നെ ബാലസംഘം പോലെയുള്ള, അതുപോലെ SFI പോലെയുള്ള വിദ്യാർത്ഥി പുരോഗമന പ്രസ്ഥാനങ്ങളിലൂടെ തന്നെയാണ് വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിതൊരു പുതുമയുള്ള കാര്യമല്ല. പക്ഷേ എൻ്റെ ജോലിയും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും കൊണ്ട് ഒരു സജീവ രാഷ്ട്രീയത്തിൽ നിന്നൊന്ന് മാറി നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിലുപരി പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് SFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു. 2000-ൽ കോളേജ് ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ എൻ്റെ ഈ സംഘടനാ പ്രവർത്തനത്തിലൂടെ ലഭിച്ചതാണ്. പക്ഷേ ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം എൻ്റെ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച ദൗത്യം ഏറെ സന്തോഷത്തോടെ ഞാനത് ഏറ്റെടുത്തു, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പാടിയ പാട്ടുകളൊക്കെ ഇതിനകം തന്നെ പലരും സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രചരിപ്പിച്ച് കുറച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലിന് വേണ്ടി ഒരു രണ്ട് ലൈൻ പാട്ട് പാടുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. പ്രിയേഷ് എന്ന് പറഞ്ഞ വ്യക്തി ഇതിനു മുമ്പേ, അതായത് പ്രൊഫഷണലായിട്ട് ഗാനമേളകളിലും നാടൻ പാട്ടുകളിലും ഒരു ഒട്ടുമിക്ക ഗാനമേള പ്രോഗ്രാമിലൊക്കെ പാട്ടുകൾ പാടിയൊരു വ്യക്തിയാണ്. അപ്പം നമുക്ക് വേണ്ടി ഒരു രണ്ട് ലൈൻ പാട്ട്.
തീർച്ചയായിട്ടും പാടാം.
അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്കു തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞുവാനിൽ ചെഞ്ചുകപ്പ് താരമായടി. നിന്റെ കണ്ണിലെൻ്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നു പോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി. നല്ലതൊന്നുമെൻ്റെ കൺമണി മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുകില്ലടി. നല്ലതൊന്നുമെൻ്റെ കൺമണി മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുകില്ലടി.
അപ്പോൾ നമ്മുടെ ഈ LDFൻ്റെ മൂന്നാം വാർഡിലെ ചുമതല നിർവഹിക്കുന്ന നമ്മുടെ ശിവുവേട്ടൻ, പെരിങ്ങേത്ത് ശിവുവേട്ടൻ, അദ്ദേഹത്തിനാണ് കൂടുതൽ ആധികാരികമായി ഇതിനെപ്പറ്റി പറയാണ്ട് അറിയുക. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം, വിജയമൊക്കെ എത്രയൊക്കെയാണ് സാധ്യത, അതൊക്കെ അദ്ദേഹത്തിനാണ് പറയാൻ പറ്റുക. നമുക്കൊന്ന് ചോദിച്ചു തരാം.
തിരഞ്ഞെടുപ്പ് രംഗം നല്ല ചൂടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വിജയസാധ്യത മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ നമുക്ക് വളരെ നല്ല പ്രതീക്ഷയാണുള്ളത്. കാരണം കഴിഞ്ഞ ഇപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ പ്രിയേഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിലെ ഭരണസമിതി ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നാട്ടിലാകെ ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗക്കാരെയും ഒരേപോലെ കണ്ടുകൊണ്ട്, എല്ലാ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളെയും ഒരേപോലെ കണ്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള ഭരണസമിതിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗുണകരമായിട്ടുള്ള മാറ്റം നമ്മുടെ വാർഡിലും പ്രതിഫലിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിജയസാധ്യത 100%.
മനസ്സിലാക്കിയിട്ട് വിജയസാധ്യത എത്രത്തോളം ഉണ്ടെന്നാണ് പറയാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും വിജയ ശതമാനം 100% ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒരു ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്. കാരണം നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വീകാര്യതയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ 5 വർഷക്കാലത്തെ നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഒക്കെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയ സാധ്യത നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എനിക്കിത്രേ പറയാനുള്ളൂ. ഞാൻ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം ആപ്പിളാണ്. എല്ലാവരും മികച്ച ഭൂരിപക്ഷത്തോടെ എന്നെ തിരഞ്ഞെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പം തീർച്ചയായും നല്ലൊരു മെമ്പറായിട്ട് വരട്ടെ. എന്ന് വെച്ചാൽ അതിനുള്ള പ്രാപ്തിയും കഴിവുള്ള ഒരാളാണ്, തീർച്ചയായും അറിയാം. അത് ആ ഒരു നാട്ടുകാർക്ക് അതിനൊരു ആ ഒരു ഉപയോഗം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം. അപ്പം ചെറുപുഴ പഞ്ചായത്തിലെ അടുത്ത സ്ഥാനാർത്ഥിയുമായി അപ്പോൾ ഉടൻ തന്നെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. നന്ദി, നമസ്കാരം.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.